ഏട്ടത്തി, ഏട്ടത്തി,
ആ ഗോപി,
കല്ലൂർ രാമനാഥൻ വലിയ സംഗീതത്തിനാണത്രേ. ലോക്കൽ ഷാപ്പിൽ കയറി വെള്ളമടിച്ച് മൂക്കുമുട്ടം വാള് വെച്ച് നടക്കുക. ഏട്ടത്തിക്കൊന്ന് ഉപേക്ഷിച്ചുകൂടെ?
ഉപേക്ഷിക്കാനോ?
അല്ലേ, ഉപേക്ഷിക്കാനല്ല, ഏട്ടത്തിക്കൊന്ന് ഉപദേശിച്ചുകൂടെ?
ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ല ഗോപി. ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണം അദ്ദേഹം കഴിക്കില്ല.
ഓഹോ,
ഷാപ്പിലെ അമ്മണി ഉണ്ടാക്കുന്ന കറി തന്നെ വേണം, അതാ അത്രേ പഥ്യം.
അങ്ങനെ ഒരു കാര്യം നമുക്ക് ഈ ഷാപ്പിലെ അമ്മണീനെ കൊണ്ടുവന്ന് ചേട്ടൻ്റെ കൂടെ നിർത്തിച്ച് ചേച്ചിക്ക് ഷാപ്പിൽ പോയി നിന്നൂടെ? ഇപ്പം
ഞാൻ ഷാപ്പിൽ പോയി കറി വെക്കാനോ?
ആ
നിന്റെ അമ്മയെ വിളിച്ചോണ്ട് വേണോ ഷാപ്പിനകത്ത് കറി വെക്കാനേ?
അമ്മ ഷാപ്പിൽ പോയി കഴിഞ്ഞാൽ കറി വെക്കില്ല, കള്ള് മൊത്തം തീർക്കും. എന്നിട്ട് മുടി ഇവിടെ കെട്ടി വെച്ചിട്ട് ഭയങ്കര തെറിയാ. അത്
അതിരാവിലെ അവളുടെ കയ്യിൽ നിന്നൊരു നള്ളക്കുളി കേട്ടപ്പോ സമാധാനമായോ നിനക്ക് ഗോപി?
ചേട്ടൻ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. ചേച്ചിക്ക് ഒരു കാര്യം അറിയാമോ?
എന്താ?
ഈ വീട്ടിലെ ആരെ ഈ ചേട്ടൻ ഇഷ്ടമല്ല. ചേട്ടൻ ഒരാളെ മാത്രമേ ഇഷ്ടമുള്ളൂ, നമ്മുടെ അമ്മേനെ.
അമ്മൂലേ,
അമ്മ അല്ല, അമ്മ. ചേട്ടാ ഞാൻ കണ്ടു, ചേട്ടന്റെ പേഴ്സിനകത്ത് അമ്മയുടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ. ചേച്ചി ഇവിടെ പോയി. ആ ചേച്ചിയുടെ ഫോട്ടോ ഇല്ല, എന്റെ ഫോട്ടോ ഇല്ല, ആരുടെയും ഫോട്ടോ ഇല്ല.
ഞാനിവിടെ. അതെയോ അതെയോ?
അത് അമ്മയോടുള്ള സ്നേഹമുണ്ടായിട്ടല്ല.
പിന്നെ എന്താ പറ?
അമ്മയുടെ ഫോട്ടോ അതിനകത്ത് വെച്ചിരിക്കണത് അമ്മയെ ഇവക്ക് ചതുർത്ഥി ആയതുകൊണ്ടാ. അമ്മയെ ഇവക്ക് ഇഷ്ടമല്ല, അമ്മയുള്ളതൊന്നും അവൾ എടുക്കില്ല. അതുകൊണ്ടാ അമ്മയുടെ ഫോട്ടോ എന്റെ പേഴ്സിൽ ഞാൻ വെച്ചിരിക്കുന്നത്.
കിട്ടുന്നതിൽ പാതി എനിക്കും ബാലരാമനും തരാമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ഞാനും
45 വർഷമായിട്ട് ഈ വീട്ടിൽ താമസിക്കുക, 90 വയസ്സായി. പുള്ളി പറയുന്ന പുള്ളിക്ക് അറിയില്ല, ഞങ്ങൾക്ക് അറിയില്ല. എന്തിനാ ദൈവമേ ഇങ്ങനെയൊരു ജന്മം?
എന്റെ ദൈവമേ, എന്റെ ഈ ശബ്ദം വേറെ ആർക്കും കൊടുത്തേക്കരുതേ.
എന്താ
ഞാൻ തന്നെ പറയാൻ പെടുന്ന പാട് എനിക്കറിയാം, പിന്നെ മറ്റുള്ളവർ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. അതുകൊണ്ട് പറഞ്ഞതാ.
വന്ന ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചേട്ടന്റെ വെള്ളമടി അമ്മാമ്മയ്ക്കല്ല മുത്തച്ഛനൊന്ന് ചോദിച്ചുകൂടെ?
അവൻ ഭയങ്കര സെൽഫിഷാ. പല പ്രാവശ്യം ഞാൻ അവനോട് ചോദിച്ചു, ഈ വൃദ്ധനൊരു തുള്ളി പോലും അവൻ തന്നിട്ടില്ല, പിന്നെ ഞാൻ ഇനി എങ്ങനെയാ അവനോട് ചോദിക്കും?
ഈ കുടുംബത്തിന്റെ തറക്കല്ലിളകിക്കൊണ്ടിരിക്കുമ്പോ ഇതുപോലുള്ള തറകൾക്ക് ഇതിന്റെ ഇടയിൽ നിന്നൊന്ന് പൊയ്ത്തന്നൂടെ കല്ലായി നിൽക്കാതെ. ആരോ വരുന്നുണ്ട്.
നമസ്കാരം.
എവിടെന്നാ വരുന്നത്?
മുണ്ടൂരിന്നാ.
മുണ്ടൂരാൻ അവിടെ നിന്ന് ഇവിടം വരെ കഷ്ടപ്പെട്ട് വന്നത് എന്തിനാ? രഹസ്യമായിട്ടൊരു പരിപാടി ഗോപിയുടെ അവിടെ വെച്ചിട്ട് അവിടെ വെച്ച് പരസ്യമായിട്ട് നിങ്ങൾക്ക് മുണ്ടൂരിക്കൂടായിരുന്നോ?
എന്താ ഊള വർത്താനാ ചേട്ടൻ നരച്ച താടിയും വെച്ചിട്ട് ചേട്ടനീ പറഞ്ഞേ?
അവരെന്നോട് വർത്തമാനം പറയാനാ വന്നത്, നിന്നോടല്ല.
പിന്നെ എന്നെ മുണ്ടൂറാൻ പറഞ്ഞു എനിക്ക് ഈഗ അടിക്കില്ല എനിക്ക്. പിന്നെ ഞാൻ എല്ലായിടത്തും പോയി ബേബി ചാനലിലോട്ട് നിൽക്കണോ? അതൊക്കെ വർത്താനം പറയാം കേട്ടോ.
അവിടുത്തെ പരിപാടി ബുക്ക് ചെയ്യാൻ വന്നതാണേ.
അവിടുത്തെ പരിപാടി ബുക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത് എന്തിനാണ്? അവിടെ നിന്ന് ബുക്ക് ചെയ്താ പോരെ?
ഉടലിരിക്കുമ്പോ മടലാടരുത് ഗോപി, അടങ്ങുക. നമ്മുടെ ഷൺമുഖ വിലാസം കൃതജ്ഞതാ ക്ഷേത്രം ഗൗരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിലല്ലേ വന്നിരിക്കുന്നത്?
അതെ അതെ.
എനിക്ക് ഓർമ്മയുണ്ട്, 6-7 തവണ നിങ്ങളുടെ പമ്പലത്തിൽ പരിപാടി അവതരിപ്പിക്കാൻ ഞാൻ അങ്ങോട്ട് അപേക്ഷ തന്നു. അന്ന് നിങ്ങൾ എന്നെ ആട്ടിപ്പുറത്തിറക്കി. തിരിച്ച് ഞാൻ ആട്ടാത്തത് ഒരു പരിപാടി പോകുമല്ലോ എന്ന് പ്രതീക്ഷ. എന്നാ ഏത് മാസാ?
അല്ല, അവിടെ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഗോപി വന്നാലും മതി.
അല്ല ഞാൻ വരാം, ഞാൻ നല്ല കിടുക്കനായിട്ട് പ്രോഗ്രാം ചെയ്യും. ഞാൻ നല്ല
വേണ്ട, ഞാൻ തന്നെ വന്നോളാം. എന്നാണ് ഡേറ്റ് നിങ്ങൾ തന്നെ നിശ്ചയിച്ചോളൂ.
മേഡം
മേഡം വരില്ല, ഞാനേ വരുള്ളൂ.
അതല്ല, മേഡം മാസത്തിലാണ് പരിപാടി.
മേഡമായാലും കന്നി ആയാലും ഏത് സമയമാണെങ്കിലും ഏത് ഡേറ്റ് ആണെങ്കിലും ഇങ്ങ് പറഞ്ഞാൽ മതി, ഞാനവിടെ വന്നോളാം. ഈ പൈസ എനിക്കൊരു വിഷയമല്ല, എന്ത് തന്നാലും മതി, കണക്ക് പറയത്തില്ല.
ഓ
എന്നാ പിന്നെ ഞാൻ അങ്ങ് അകത്തേക്ക് എന്നിട്ട് ഇങ്ങോട്ട് വരാം.
അല്ല, ഇപ്പോഴെങ്ങനെയാ പരിപാടി?
ഇക്കുറിശി
ഞാനും ഉണ്ടാകുമോ?
ആ ഫസ്റ്റ് ഗാനം പാടണം നിങ്ങൾ അമ്മേ എന്നുള്ളത്. അങ്ങ് മാറിക്ക അങ്ങോട്ട്.
അത് മാത്രമാണോ ഗോപി? കനനവാസ വടകര ഭരത എന്ന് പറഞ്ഞ ടീമാ. ഇനി അതിനെയൊക്കെ കൊണ്ടുപോയിട്ട് വേണം ഭക്തിയാനം പോകൽ പരിപാടി പൊളിയാൻ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ പരിപാടി എന്ന് പറയുന്നത് അമ്പല പരിപാടിയാണോ, ഓഡിറ്റോറിയം പരിപാടിയാണോ, അതോ പള്ളി പരിപാടിയാണോ? എന്ത് പരിപാടിയാണ് ഇത്?
അതെ, ഇതേ ഒരു യൂട്യൂബ് ചാനലിലേക്കുള്ള പരിപാടിയാണേ.
യൂട്യൂബ് ചാനലൊക്കെ പരിപാടിയാണോ?
ഓ ഓ ഓ
ഓ, അപ്പൊ ബസ് ഡ്രൈവറൊക്കെ എന്തോരുണ്ടോ? അല്ല, സബ്സ്ക്രൈബർ
ആ ഹാ ഹാ അത് 11.
ആണോ?
മനസ്സിലായോ നിനക്ക്?
അതിലില്ല.
11 മില്യൺ അല്ലേ?
11 ഇല്ല, 10 ഉള്ളൂ.
അയ്യോ, അപ്പം നല്ല പരിപാടിയായിരിക്കും അത്, അടിപൊളിയായിരിക്കും.
എന്നാ പിന്നെ ഞാൻ ഒരുങ്ങിട്ട് വരാം.
അപ്പോ കൊണ്ടുവരിക.
ആ ആ ആ പിന്നെ വേറൊരു കാര്യം, ഒരു കാര്യമുണ്ട്. ചേട്ടൻ കോര പറ്റും കണ്ണീരുവാ. അതുകൊണ്ട് ഒരിക്കലും പുള്ളിനെ വെള്ളം അടിക്കാൻ അനുവദിക്കരുത്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
വെള്ളം അടിച്ചു കഴിഞ്ഞാൽ മൊത്തം
യാതൊരു കാരണവശാലും മദ്യം കൊടുത്തേക്കരുത്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും.
അയ്യോ ചേട്ടാ, ഞങ്ങൾ കുടിക്കത്തില്ല, ചേട്ടനെയും കുടിപ്പിക്കില്ല.
എടാ നീയൊക്കെ പൂരം വെള്ളമല്ലേ, നിന്റെയൊക്കെ കൈ കിടന്ന് വിറക്കണ കണ്ടാ തന്നെ അറിയാലോ.
അയ്യോ, ഇത് കുടിക്കാത്തോണ്ടല്ല, പകല് കൊട്ടാനുള്ള ഒരു അതിപ്രസരമാണേ.
ആ ആ എന്നാ ശരി, പരിപാടി തുടങ്ങട്ടെ.
കലാകാരൻ തന്നെ.
ആ എടാ ബേ, ഈ അത്തപ്പൂക്കളത്തിന്റെ സെന്ററിലേക്ക് മാറിയിരിക്കും, നല്ല കലാബോധം. ആ ഇരുന്ന്.
തല്ലിപ്പൊളി, തല്ലിപ്പൊളി പരിപാടി, തല്ലിപ്പൊളി.
വയസ്സുകാലത്ത് ഇതും കാണേണ്ടി വന്നല്ലോ ഈ കിളവന്.
Super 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 super.
കുടുംബത്തിന്റെ മാനം കാത്തു.
അനിയന്റെ ആട്ടോട്ടല്ലോ ഗംഭീരമായിരുന്നു കേട്ടോ, ഗംഭീരം, സൂപ്പർ സൂപ്പർ. ഞങ്ങളുടെ വക ഒരു സമ്മാനം ഇരുന്നോട്ടെ. സന്തോഷമായില്ലേ? ദേ സോപ്പൊട്ടി.
സന്തോഷായി സന്തോഷായി. അയ്യോ, ഇതിന്റെ പകുതി അടപ്പ പകുതി ക്ലബിലാണോ?
ആ അങ്ങോട്ട് അത് അടുത്ത കളിക്ക് തരാം കേട്ടോ. വാ പോവാ, ശരി, ആയിക്കോട്ടെ.
ചേട്ടാ, മഹർഷിയുടെ കൂട്ടിരിക്കാതെ എഴുന്നേറ്റ് വാ. അപ്പൊ ചേച്ചി എവിടെ കണ്ടോ? നാട്ടുകാർ വന്ന് പറഞ്ഞിട്ട് പോയത് കണ്ടോ? ചേട്ടന്റെ ആട്ടത്തിനേക്കാൾ നല്ലത് എന്റെ ആട്ടമാണെന്ന്. ഇപ്പൊ ജനം വിലയിരുത്തിയില്ലേ ഇത്?
ജനം വിലയിരുത്തിയില്ലേ?
ഇതെന്താ ഇത്?
ഇതേ എനിക്ക് ഞാൻ ആടിയില്ലേ, എനിക്ക് എന്റെ ചേട്ടന്റെ മേളിൽ ആടിയപ്പോ എനിക്ക് അവര് പ്രേക്ഷകർ തന്നതാ, കമ്മിറ്റിക്കാര്. അപ്പൊ ചേട്ടനൊരു കാര്യം ചെയ്യണം, ഇത് ചേട്ടനെ പെട്ടിക്കകത്ത് വെക്കണം.
എന്റെ റങ്ക് പെട്ടിയിൽ ഈ സോപ്പ് പൊട്ടി വെക്കാൻ സ്ഥലമില്ല.
ആ വർത്താനം പറഞ്ഞ ചേട്ടാ, ചേട്ടാ ആ മാട്ടറമ്മിന്റെ രണ്ട് കുപ്പി എടുത്ത് മാറ്റി കഴിഞ്ഞത് ഭദ്രമായിട്ട് അവിടെ ഇരുന്നോളൂല്ലേ?
എന്താ സ്ഥലമില്ല? അത് മാത്രമല്ല,
ആ പിന്നെന്താ അത്?
ഞാൻ കുതിരയാട്ടമാടി മഴ പെയ്ച്ചവനാ.
ആ
അന്ന് പെയ്ത മഴയാ എന്റെ കുപ്പിയിൽ ഞാൻ ശേഖരിച്ച് ഇന്നും കൊണ്ടു നടക്കുന്നത് അമൃതജലം.
അമൃത അമ്മ ചേച്ചി ഇനിയെങ്കിലും ഇത് സമ്മതിച്ചില്ലെങ്കിൽ കേട്ടല്ലോ ചേച്ചി, അത് ഇനി ഒരുപാട് ദുഃഖിക്കേണ്ടി വരും ചേച്ചി.
അത് റമ്മല്ല.
ഒത്തിരി ദുഃഖമാണ് ഗോപി.
ദേവി, ഞാൻ ഈ വീട് വിട്ടു പോവുക.
എന്തോ? എങ്ങോട്ട്?
ഞാൻ ഇത്രയും വലിയ കലാകാരനെന്ന പ്രേക്ഷകർ അംഗീകരിക്കും, ജനങ്ങൾ അംഗീകരിക്കും, എനിക്ക് സോപ്പ് പൊട്ടി വരെ കിട്ടി. പക്ഷെ ചേട്ടന്റെ മുമ്പിൽ കണ്ണിൽ ഞാനിപ്പോഴും കരടാ.
ചേട്ടൻ ഇപ്പൊ എങ്ങോട്ടും പോണ്ട.
ഞാൻ പോകും.
ചേട്ടൻ ഇപ്പൊ എന്നോട് ഒരു സ്നേഹവും ഇല്ല.
ആര് പറഞ്ഞു എനിക്ക് സ്നേഹമില്ല? നിന്നോട് സ്നേഹമുണ്ട്, പക്ഷെ എന്റെ ചേട്ടനോട് എന്ന ക്രൂരത ഞാനത് സൈക്കിളാണ്, സൈക്കിൾ ഞാൻ.
എന്നാ പിന്നെ ചേട്ടൻ പോണ്ടെന്നേ.
ആന്താ പോയാലേ ഞാൻ പോകും.
ചേട്ടാ, ചേട്ടൻ പോയില്ലെങ്കിലേ ഞാൻ ചുണ്ടുകൊണ്ടേ ഒരു വിദ്യ കാണിച്ചു തരാം.
ഏ ഏ ഏ എങ്ങനെ?
ചുണ്ടുകൊണ്ടൊരു വിദ്യ കാണിച്ചു തരാം.
ഗോപാംഗനെ ആത്മാവിലെ സ്വരമുരളിയിലൊഴുകും.
ഇതാണ് നീ ചുണ്ടുകണ്ട് വിദ്യ കാണിച്ചേ. നീ ഒരു കാര്യം ചെയ്യ്, നീ ജീവിതകാലം മൊത്തം നീ ഇവിടെ നിന്ന് ചുണ്ടുകണ്ട് വിദ്യ കാണിച്ചോണ്ടിരിക്കുക. ഞാൻ എന്റെ പാട് നോക്കി പോവാൻ പോവാ. അന്ന് ചുണ്ടുകൊണ്ട് വിദ്യ കാണി.
ലക്ഷ്മിയേ, ലക്ഷ്മി, ഇങ്ങോട്ട് വരിക.
ഓ ഓ, അമ്മാവനായിരുന്നോ വിളിച്ചത്?
ഇവിടെ നടക്കുന്നത് എന്തൊക്കെയാണെന്ന്
ഇതൊന്ന് എഴുതി തരാമെങ്കിൽ സമയം പോലെ ഞാൻ വായിച്ചോളാം. എന്റെ ദൈവമേ.
ഏട്ടത്തി, ഏട്ടത്തി,
ആ ഗോപി
ഏട്ടനെന്ത് ഏട്ടത്തി?
നോക്കട്ടെ.
മുത്തച്ഛ, മുത്തച്ഛൻ എങ്ങോട്ടാ പോണേ?
അയ്യോ ഗോപി, ഏട്ടനകത്തില്ലല്ലോ.
ആ ഇല്ലല്ലേ?
ഇല്ല.
എല്ലായിടത്തും നോക്കിയോ?
ആ നോക്കി.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഊഹിച്ചത് കറക്റ്റാ.
എന്താ ഗോപി?
ഏട്ടത്തി, മറ്റേ ഇതില്ലേ, ദേ ഇത്, ഈ ഷർട്ടൊന്ന് നോക്കി, ഏട്ടൻ്റെ ആണോന്ന്.
ഏ, ഈ ഷർട്ട് ഏട്ടന്റെ ആണോന്ന് എനിക്ക് അറിയില്ല ഗോപി.
ഏട്ടനാണെന്ന് അറിയില്ലേ?
അറിയില്ല.
അങ്ങനെയാണെങ്കിൽ ദേ ഈ മുണ്ട് ഏട്ടൻ്റെ ആണെന്ന് നോക്കി.
ഈ മുണ്ടും ഏട്ടന്റെ ആണോന്ന് എനിക്ക് അറിയില്ല ഗോപി.
അറിയില്ലല്ലേ?
ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഇത് ഏട്ടൻ്റെ ആണെന്ന് നോക്കി.
ഇത്
ഏട്ടൻ്റെ ആണെന്ന് നോക്കി.
1 2 3 4 5 6 12 തുള, 12 തുള. ഇതെന്റെ ഏട്ടന്റെയാ, ഇതെന്റെ ഏട്ടന്റെയാ.
ആണോ? ചേട്ടന് 12 തുളയോ?
ഇതെവിടുന്ന് കിട്ടി ഗോപി?
ചേച്ചി പിടിച്ചു നിൽക്കണം. നമ്മളെ ജീവിതത്തിൽ ഇന്നല്ലേ നാളെ എന്ത് സംഭവിക്കാം നമുക്ക്.
എന്താ പറ്റിയത് പറ ഗോപി.
ഞാൻ എന്റെ ചേട്ടത്തിയുടെ മുഖത്ത് നോക്കി അതെങ്ങനെ പറയും?
അയ്യോ പറ ഗോപി.
10-16 പേര് മരിച്ച ഒരു കയമുണ്ട് ഇവിടെ. ആ കയത്തിന്റെ തൊട്ടുള്ള കരയിൽ നിന്ന് കിട്ടിയതാ ചേട്ടന്റെ ഈ ഡ്രസ്സ്.
അയ്യോ അമ്മാമേ.
അപ്പോ ചേച്ചി ഞാൻ എന്ത് ചെയ്യും ചേച്ചി? എനിക്കൊന്നും താങ്ങാൻ പറ്റില്ല. എന്റെ ഏട്ടനില്ലാതെ ആ ചേട്ടന്റെ വായിന്ന് കേൾക്കുന്ന തെറി കേൾക്കാതെ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല ചേച്ചി, എനിക്കിനി ജീവിക്കാൻ പറ്റില്ല. അയ്യോ
ഈ വിഷമം തീർക്കാൻ വേണ്ടി നിനക്കൊന്നുറക്കെ പാടിക്കൂടേടാ.
ശരി, മുത്തച്ഛന്റെയും ചേച്ചിയുടെയും ഇഷ്ടം അതാണെങ്കിൽ ചേട്ടൻ ബാക്കി വെച്ച് പോയ ആ പാട്ട് ഈ ചെരുപ്പിന്റെ മുകളിൽ കയറി നിന്ന് ഞാൻ പാടാൻ പോവുക. ചിരിക്കുന്നത് എന്തിനാ? ആ കരതാണ്.
കരയോടാ.
എന്റെ ഉണ്ണേ.
ഏട്ടന്റെ ആത്മാവിന് ശാന്തി കിട്ടാനായി ഞാൻ ഈ പാട്ട് പാടാൻ പോവാ.
കരയരുത്. നീ കരഞ്ഞിട്ട് കാര്യമില്ല, നീ കരയരുത്.
കാട്ടിലേക്ക്. അയ്യോ ചേട്ടനായിരുന്നു.
ചേട്ടനായിരുന്നു എന്നാ. എടാ, പ്രകൃതിയിലെ ചൂട് കൂടിപ്പോയത് കൊണ്ട് ഞാൻ ശരീരം ഒന്ന് തണുപ്പിക്കാൻ ഉടുവസ്ത്രം ഊരി കൽപ്പടവിൽ വെച്ചിട്ട് ഞാൻ വെള്ളത്തിൽ ഇറങ്ങി കിടന്ന നേരത്തിന് എന്റെ ഉടുവസ്ത്രം എടുത്തുകൊണ്ട് നീ ഇവിടെ വന്നിട്ട് എന്റെ സഞ്ചയനവും എന്റെ 16 യന്ത്രവും എന്റെ സബിണ്ടിയും നടത്തിയല്ലടാ.
അല്ല അത് ചേട്ടാ, അതേ പിന്നെ.
നീ ഗോപിയല്ല, നീ മഹാപാപിയാടാ.